പക്ഷിയെ വേദനിപ്പിച്ചത് എന്നാ ചോദിച്ചത്. ഉടനെ വിടാൻ പറഞ്ഞു, വിട്ടു. ഉറുമ്പുകളെ നിങ്ങൾ കൊല്ലരുത്, ഉറുമ്പിനെ കൊല്ലരുത് എന്ന് പറയാതിരിക്കാൻ അത് തസ്ബീഹ് ചെല്ലുന്ന ജീവി ആയതുകൊണ്ടാണ്. എന്നാൽ ദ്രോഹം ഉണ്ടെങ്കിൽ കൊല്ലുന്നതിന് വിരോധമില്ല, അതിന് തീ കൊണ്ട് കൊല്ലരുത്. ഇങ്ങനെ ഹബീബായ റസൂലുള്ള പറഞ്ഞതുണ്ടല്ലോ, അത് മുഴുവനും പരിപൂർണമായി നടപ്പാക്കിയ ആളാണ് റിഫായി ശൈഖും മുഹിയുദ്ദീൻ ശൈഖും. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉണ്ടാക്കി വന്നിട്ട് മിമ്പറമ്മൽ ഇങ്ങനെ റിഫായി ശൈഖ് മിമ്പറമ്മൽ ഇങ്ങനെ കഞ്ഞി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടുത്തെ മുക്രിയായിരുന്ന യഅ്ഖൂബ് റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നിട്ട് റിഫായി ശൈഖിന്റെ കൈയൊന്ന് മുട്ടി. അപ്പം എന്തായിരുന്നു, ആ കയ്യുമ്മൽ ഒരു കൊതു ഇരിക്കുന്നുണ്ടായിരുന്നു, കൊതുക് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കൊതു കൊണ്ട് പാറിപ്പോയപ്പോ റിഫായി ശൈഖ് പറഞ്ഞതെന്താണ്? യഅ്ഖൂബേ, ഇജ്ജ് ആ കൊതുവിനെ ഫിത്തനാക്കിയല്ലോ, അതിന്റെ ഭക്ഷണം അത് ഊറ്റി കുടിക്കുകയായിരുന്നു, അത് ഫിത്തനാക്കിയല്ലോ. അപ്പൊ നോക്കണം, ഒരു കൊതുക് കടിക്കുമ്പോൾ മനസ്സിലെന്താണുള്ളത്? ആ പാവപ്പെട്ട ജീവി അതിന്റെ ഭക്ഷണം കഴിക്കുകയാണ്, കഴിച്ചോട്ടെ. അതുപോലെ ഏതെല്ലാം വിഷയത്തിലെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളും അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളും എല്ലാ വിഷയത്തിലും പരിപൂർണമായി. ഒരു പട്ടിക്ക് രോഗമായപ്പോൾ അതിന്റെ പേരിൽ മുറിവ് വന്നപ്പോൾ അത് വാസനിച്ച് മണത്ത് വാസനിച്ചപ്പോൾ എന്താ ചെയ്തത്? നാട്ടുകാർ എല്ലാവരും എറിഞ്ഞാക്കി. അതിന് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് റിഫായി ശൈഖ് ആ പട്ടിനെ മെല്ലെ കയറിട്ട് പിടിച്ചിട്ട് കാട്ടിലേക്ക് കൊണ്ടുപോയി, ജനങ്ങളില്ലാത്ത സ്ഥലത്തേക്ക്. എന്നിട്ട് അവിടെ ചെറിയ ഒരു പന്തൽ വെച്ചു, മഴയും വെയിലും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിലാണ് ആ പട്ടീനെ കെട്ടിയിട്ടത്. എന്നിട്ട് അങ്ങാടിയിൽ പോയിട്ട് മരുന്ന് കൊണ്ടുവന്ന് പുരട്ടി ചുടുവെള്ളം കൊണ്ട് കുളിപ്പിച്ച് അതിന്റെ ആ രോഗം മാറുന്നത് വരെ അതിനെ ചികിത്സിച്ചു. അപ്പൊ ജനങ്ങൾ ചോദിച്ചു, ഒരു പട്ടിക്ക് വേണ്ടിയാണോ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടാവുന്നത്? ആ പട്ടി നോക്കണങ്ങള്, അതിന് ഭക്ഷണം കൊടുക്കൽ നിർബന്ധമൊന്നുമില്ല നമ്മൾക്ക്, അതിനെ സ്നേഹിക്കലും നിർബന്ധമൊന്നുമില്ല. അതൊരു മനസ്സിന് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു കനിവാണ്, ഒരു മഹബത്ത്, ഒരു സ്നേഹമാണ്. എല്ലാ വിഷയത്തിലും പരിപൂർണനായി റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഓരോ ദിവസവും ചന്തയിലേക്ക് പോകുമ്പോൾ, അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ചുറ്റുഭാഗത്തുള്ള അയൽവാസികളോട് ചോദിക്കും, ഞാൻ അങ്ങാടിക്ക് പോകണം, നിങ്ങൾക്ക് വല്ലതും കൊണ്ടുവരാനുണ്ടോ? അങ്ങനെ ചോദിച്ചിട്ടേ പോവാറുള്ളൂ.
ഹജ്ജിന് പോയി വരുന്ന സമയത്ത് ആർക്കും ഒന്നും കൊടുക്കാനുണ്ടാവൂല. എന്നാൽ അന്നേരം കുറച്ച് കാരൊക്കെ നമുക്ക് കാരൊക്കെ എന്തെങ്കിലും തസ്ബീമാല എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമല്ലോ, അത് നല്ലതാ, സുന്നത്താ കൊടുക്കല്. റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലൊന്നുമില്ല. റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെന്താ ചെയ്യല്? തൻ്റെ കൂടെയുള്ള മുരീദന്മാർ, നൂറുകണക്കിന് മുരീദന്മാരെ മലയിക്കാണ് കയറിയിട്ട് വിറക് വെട്ടിയിട്ട് കെട്ടാക്കിയിട്ട് തലയിൽ വെച്ച് ചുമന്ന് കൊണ്ടുവരും ഹജ്ജിന് പോയി വരുമ്പോൾ. എന്നിട്ട് ഓരോ ജനങ്ങളുടെയും ഓരോ അയൽവാസികളുടെയും വീട്ടിലിട്ട് കൊടുക്കും. ഇങ്ങനെ എല്ലാ വിഷയത്തിലും ഏതെങ്കിലും ഒരു കണ്ണില്ലാത്ത മനുഷ്യനെ കണ്ടാൽ ഇജ്ജ് എവിടുക്കാ പോണത്? ഇന്നാലിന്ന സ്ഥലത്തേക്ക്. അവിടെ കൊണ്ടാക്കി കൊടുത്തിട്ടേ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു എനിക്ക് വിശ്രമമുള്ളൂ. എന്നാൽ ഇതുപോലെ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അതിനേക്കാളും പരിപൂർണമായി, അതിനേക്കാളും ഏറ്റവും താമായ നിലയ്ക്ക് എല്ലാ വിഷയവും കൈകാര്യം ചെയ്തു. മാത്രമല്ല, അള്ളാഹിനെ പറ്റി മനസ്സിലാക്കുന്നതിലും ഈ ശരീരത്തിൽ നമ്മുടെ ഈ റൂഹ് ഇതിൽ ആയതുകൊണ്ടാണ്. ഈ ശരീരത്തിൽ നിന്നാണ് വിട്ടാൽ റൂഹ് എവിടെയാണ്? അർശിന്റെ താഴ്ഭാഗത്താണ്. അർശിന്റെ താഴ്ഭാഗത്ത് ഇല്ലിയീൻ എന്ന സ്ഥലത്ത് ഖുർആനിൽ പറഞ്ഞല്ലോ, അവിടെയാണ് റൂഹ് ഇരിക്കുന്നത്. അവിടെ ഇരുന്ന് എല്ലാം കാണാൻ കഴിയുന്നതാണ്. അവിടെ ഇരുന്നു കൊണ്ട് മലക്കുകളോടുകൂടെ ഈ ദുന്യാവിൽ ഈ ഭൂമിയിൽ പറന്നു വരാൻ കഴിയും, സഹായിക്കാനും കഴിയും. അതിന് നമ്മളതിന് പറ്റിയവരാവണമെന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഈ കുത്തുബിയ്യത്തിന്റെ ഷർത്ത് പ്രകാരം നമ്മൾ നടക്കണില്ല, നമ്മൾ ചെയ്യണമില്ല. പിന്നെന്താ ഉള്ളത്? മദഹ് ഇങ്ങനെ പറയാ. മദഹ് പറയുമ്പോൾ നമ്മളുടെ നേതാവല്ലേ, ആ നിലയ്ക്ക് നമ്മൾ മുദ്രാവാക്യം വിളിച്ചാൻ പോവുകയാണ്. മുദ്രാവാക്യം വിളിച്ചാലേ ഒരു നേതാവിൻ്റെ പേര് ഇവിടെ ഇരുന്നിട്ട് നമ്മൾ വിളിച്ചാണെങ്കിൽ, ഉദാഹരണമായിട്ട് നമ്മൾ പറയാ ഒരു മന്ത്രി, ആ മന്ത്രിയുടെ പേരിങ്ങനെ ഇവിടുന്ന് പറഞ്ഞാൽ കുറേ ദിവസം അങ്ങോട്ട് പറയുമ്പോൾ നാട്ടുകാരറിയും എന്താ അയാൾ പറയണത്. ഒരു തമ്പ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് ആ പേരങ്ങനെ വിളിച്ചാൽ എന്താണ് ഇയാൾ പറയണത് എന്ന് അന്വേഷിക്കുമല്ലോ എല്ലാവരും. വിവരാണ്ട് അറിയിക്കും, മന്ത്രിക്ക് അറിയിക്കും, ഇന്ന ആള് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കയറിയിട്ട് നിങ്ങളെ പേരിങ്ങനെ പറയുന്നുണ്ട് അറിയിക്കും, ഉറപ്പന്നല്ലേ, പാർട്ടിക്കാരറിയിക്കുമല്ലോ. എന്തിനാണ് അയാൾ അവിടെ ഇരുന്നിൻ്റെ പേര് പറയുന്നത്? ആ ഇന്നിന്ന ആവശ്യത്തിനാണ് അയാളെ പേര് നന്നായി കൊടുക്കണം എന്നാണ് അയാളെ ഉദ്ദേശമുള്ളത്. ഞങ്ങളെല്ലാവരും വീട് നന്നായി കൊടുത്താൽ അതിന് വേണ്ടി ഞാൻ ചെയ്തോളാം, പൂർത്തിയാക്കി കൊടുക്കൂലേ? കൊടുക്കും, തീർച്ചയാണ്. അതുപോലെ അത് ചെറിയ ഒരു ഉദാഹരണമാണ്. മുഹിയുദ്ദീൻ ശൈഖ് ആരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇനി നമ്മളെ ഈ ജീവിതം, ബാക്കിയുള്ള ജീവിതം ഉണ്ടല്ലോ, അത് മുഴുവനും കൂടി ചെലവാക്കിയാലും ശരി മുഹിയുദ്ദീൻ ശൈഖിന്റെ മദ്ഹ് തീരൂല, മനസ്സിലാക്കാൻ കഴിയൂല. റിഫായി ശൈഖിന്റെ മദ്ഹ് മനസ്സിലാക്കാനും കഴിയൂല. പിന്നെ എന്തേ ഉള്ളൂ, അവരൊക്കെ നമ്മുടെ മുഹിബ്ബീങ്ങളാണ്. അവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അവരെ സ്നേഹിക്കുക, അവരെ പറ്റി ജനങ്ങളും പിന്നെ ഔലിയാക്കളും പറഞ്ഞതൊക്കെ നമ്മളും പറയുന്നേ. എന്നിട്ട് അവരെ പേര് ഇങ്ങനെ പറയാ. അപ്പോൾ ആഖിറത്തിൽ അവിടെ വെച്ച് മൊഹിയുദ്ദീൻ ശൈഖ് നമ്മളെ തട്ടിവിടും സ്വർഗത്തേക്ക്. അവൻ എന്റെ ഹബീബായിരുന്നു, എന്റെ മെഹബൂബായിരുന്നു, എവിടെയോ ഇരുന്നിട്ട് എന്റെ പേര് ഒരുപാട് പറഞ്ഞ ആളാണ്, അതുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് തട്ടിവിടും. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൃപ്തിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹിന്റെ തൃപ്തി എങ്ങനെ ഇങ്ങനെ ഉണ്ടാവല്? ഇതുകൊണ്ട് തന്നെ അള്ളാഹ് തൃപ്തിപ്പെട്ട ആളെ പേരിങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിനിക്ക് നല്ല തൃപ്തിയാകും. അതാണ് ഇനി പറയാൻ പോകുന്നത്. 12 റക്അത്ത് നിസ്കരിക്കണം. 2 റക്അത്ത് 12 റക്അത്തിലും ഫാത്തിഹയും ഇഖ്ലാസും ഖുൽ ഹുവല്ലാഹു അഹദും ഓതണം.